അപ്പോൾ ചിലപ്പം പറയാൻ പറ്റത്തില്ല, ബാറ്ററി ലൈൻ കൊടുത്ത് ഒരൊറ്റ അടിക്ക് സ്റ്റാർട്ടാവും. മഹേന്ദ്രയാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു 3-3.5 വർഷമായിട്ട് ഒതുക്കിയിട്ടേക്കുന്ന മഹേന്ദ്രയുടെ ഒരു ബൊലീറോയുടെ വർക്കാണ് ചെയ്യാൻ പോണത്. അതായത് ആ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോയാണ്. റിക്കവറിയിൽ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായി കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് തിരക്കും ഇവിടെ ആളില്ലാത്ത കാരണമൊക്കെ താമസിച്ചു വർക്ക്. ഇപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു വണ്ടിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അത് സ്റ്റാർട്ട് ചെയ്യാം. 3-3.5 വർഷത്തോളം ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ അങ്ങനെ കിടന്നു. പുതിയ ബാറ്ററിയൊക്കെയാണ് കേട്ടോ. ബാറ്ററിയൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് ആളായി, എന്താ കണ്ടീഷൻ എന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ എന്തായാലും വെച്ച് സെറ്റാക്കാൻ പോയാണ്. ഇതാണ് നമ്മളുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ കണ്ടീഷൻ. നമ്മുടെ മഹേന്ദ്രയുടെ പഴയ പ്യൂഷോ ആ ഒരു ടൈപ്പ് എഞ്ചിനാണ്. ഇപ്പോൾ എഞ്ചിനൊന്നും അത്ര പെട്ടെന്ന് അങ്ങനെ വലിയ വിഷയങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. CRD കണക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കുഴകളോ വിഷയങ്ങളോ വരാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. പൊതുവേ ഇതാണ് കുറേ നാൾ ഒതുക്കിയിട്ടുന്ന വണ്ടിയാണെങ്കിൽ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഓയിൽ ഇതാ ഓയിലേക്ക് നോക്കണം. ഓയിലൊക്കെ ഇത്തിരി നാശമായ ഓയിലായിരിക്കും. നമ്മളെന്തായാലും സ്റ്റാർട്ടിങ്ങിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നോക്കണം. ഓയിൽ ആ
ഓയിൽ കൂടുതലായിട്ടാണെങ്കിൽ ചരിഞ്ഞ് കിടക്കും. ഒരു സൈഡ് ടയർ പഞ്ചറാണ്, അത് ചരിഞ്ഞ് കിടക്കും.
അതെ, അതിപ്പം നിലവിൽ ആ ഓയിൽ വലിയ കുഴപ്പമില്ലല്ലേ? ആ തുള്ളിയായിട്ടൊക്കെ വീഴുന്നുണ്ടേ, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ വണ്ടിയുടെ ബോഡിയും എല്ലാം കണ്ടാൽ അറിയാം അത്യാവശ്യം കുഴപ്പമില്ല. ഇത് കൊണ്ടു നടന്നു ഈ ഒതുക്കിയിട്ടിരുന്ന് ദ്രവിച്ച് തുരുമ്പിച്ച് കയറിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. വണ്ടി പെയിൻ്റൊക്കെ ചെയ്ത് അകമൊക്കെ അല്ലളിയാ നല്ല കുട്ടപ്പനാക്കി ഇട്ടേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും നോക്കാം. ഇനിയിപ്പം ബാറ്ററി വെച്ച് നോക്കണം. ഇപ്പോൾ ഇതിൽ കൂളൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഇല്ല, വെള്ളമൊക്കെ ഒഴിച്ച് നോക്കാം. അതിനുമ്പ് നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ടാകുമോ ഇല്ലയോ എന്ന് നോക്കാം. അല്ല, കറക്റ്റാണ്, ബാറ്ററി കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ടെർമിനലൊക്കെ പയ്യെ കൊടുത്തു. വണ്ടിയുടെ താക്കോലെടുത്തായിരുന്നോ? എന്തായിരുന്നു മുൻ കണ്ടീഷൻ എന്നറിയാൻ വയ്യ. അവർ ഓട്ടിച്ച് കൊണ്ടുവന്നിട്ടെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ചിലപ്പം പറയാൻ പറ്റത്തില്ല, ബാറ്ററി ലൈൻ കൊടുത്ത് ഒരൊറ്റ അടിക്ക് സ്റ്റാർട്ടാവും. മഹേന്ദ്രയാണ്. ആമിന ഒന്ന് സെൽഫ് അടിച്ചേ. വിട്ടടി വിട്ടടി, മതി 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 മതി.
സപ്പോർട്ട് കൊടുത്തു.
ഒരു ജമ്പർ വെക്കണം മോനെ, സപ്പോർട്ട് ചെയ്യാൻ ബാറ്ററിയും ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് ഇതാ ഇതേ കണക്ക് ജമ്പർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നെഗറ്റീവ്, സാധാരണ ബാറ്ററിയിലെ നെഗറ്റീവ് സാധാരണഗതിയിൽ വണ്ടിയുടെ ബോഡിയിലായിരിക്കും കൊടുക്കുന്നത്. നമ്മളിപ്പം ബാറ്ററി തന്നെ ഡയറക്റ്റ് കൊടുത്തേക്കുന്ന കാര്യം വെച്ചാൽ കുറച്ച് പവർ അധികം വേണ്ടി വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുതിയ ബാറ്ററിയാണ്, പക്ഷേ കുറച്ച് നാളായ ബാറ്ററിയാണ്. ആമിന സെൽഫടി. നമുക്കിനി ഒന്ന് എയറെടുക്കാം. അളിയാ പൊട്ടിയിരളിയാ അടേ മതി.
മോനെ എർത്ത് കറക്റ്റ് പിടിച്ചു കൊടുത്തെടുത്ത് ആടേ മതി. നെക്സ്റ്റ് അടേ മതി. ഇതിൽ പെട്രോൾ എടുത്തോണ്ട് അടേ മതി. ചിലപ്പോൾ ഇതിൻ്റെ ഹീറ്റർ പ്ലഗ് പ്രോപ്പറായിട്ട് വർക്ക് ആയില്ലെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കാണിക്കും. നമുക്കെന്തായാലും ഒന്നും കൂടെ സെൽഫ് അടിച്ച് നോക്കാം. അടിച്ചോ, വിട്ടടി. ഇപ്പോൾ നമ്മളിതാ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് വരുന്ന എയർ ഫിൽറ്ററിൽ നിന്ന് വരുന്ന ലൈൻ അഴിച്ചു വിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പെട്രോൾ മണപ്പിച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. സെൽഫ് അടിച്ചേ, അടി അടി അടി. ടൈറ്റാവുന്നുണ്ടോ? അടി ആമിനെ അടി, പമ്പ് ചെയ്തോണ്ടി. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ നമുക്ക് ഈ ബാറ്ററി മാറണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് നാളായ ബാറ്ററി, അപ്പം എടുക്കുന്നില്ല, ജമ്പർ വെച്ചിട്ട് അത്ര പോരാ. അപ്പോൾ നമ്മൾ വേറൊരു ബാറ്ററി വെച്ചിട്ട് എന്തായാലും സെൽഫ് അടിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇത് സ്റ്റാർട്ടാവും, നമുക്ക് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ സ്റ്റാർട്ടാകും എന്നുള്ളൊരു ഉറപ്പുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും മറ്റേ ബാറ്ററി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബാറ്ററി മാറ്റി വെച്ചിട്ടുണ്ട്, വേറൊരു വണ്ടിയുടെ ബാറ്ററി എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആയി വരുന്നുള്ളൂ. അടിച്ചേ, അടി അടി അടി, സെൽഫടി സെൽഫടി. ആയിവാ, അടിപൊളി അല്ലേ? ഇനി കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങളിവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ കുറച്ചും കൂടെ കുറച്ചും കൂടെ ഓഫാക്കിയതാണോ ഓഫായതാണോ? ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ഓഫ് ചെയ്തോ?
അത് കണക്ക് ഇതിൻ്റെ റേഡിയേറ്റർ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൂളൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റണം, ഡീസൽ ഫിൽറ്റർ മാറണം, എഞ്ചിൻ ഓയിൽ ഓയിൽ ഫിൽറ്ററും ഫ്ലഷ് ചെയ്തൊന്ന് മാറണം. അത് കണക്കിന് ഡൈനാമിയുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നോക്കണം, ഈ ഫാൻ ബെൽറ്റ് മാറണം, അത് കണക്ക് തന്നെ എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് മാറണം. പിന്നെ അതാ ഇവിടെ ഒരു ടയർ പഞ്ചറായിട്ട് കിടക്കുകയാണ്, അത് സ്റ്റെപ്പിനി എടുത്ത് സെറ്റ് ചെയ്യണം. ഓട്ടിച്ച് വർക്ക്ഷോപ്പിൻ്റെ അകത്ത് കയറ്റി ഇത്രയും സാധനം മാറിയിട്ട് ഗിയർ ഓയിലും കാര്യങ്ങളും മാറണം, ഗിയർ ഓയിലും ഡിഫറൻസ് ഓയിലും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് മെക്കാനിക്കൽ സൈഡ്, അതായത് സസ്പെൻഷൻ സൈഡിന് എന്തൊക്കെ വിഷയമുണ്ടെന്ന് നോക്കണം. അവസാനമായി ഒന്നും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനാണ്. ആ റൈസായിട്ട് നിൽപ്പുണ്ടല്ലേ, എന്തോന്ന് നോക്കണമെന്ന്. ഏയ് അത്രയും കഷ്ടപ്പെടേണ്ടി വന്നില്ല. അപ്പം കുറച്ച് നേരത്തെ മെനക്കെടുത്തിന് ശേഷം ആ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. സ്റ്റാർട്ടായപ്പോൾ കണ്ടീഷൻ കണ്ടല്ലോ. പക്ഷേ സ്റ്റാർട്ടായതിനു ശേഷം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ചില്ലറ കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ കണക്ക് ഓയിലും കാര്യങ്ങളും അത് എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും റീപ്ലേസ് ചെയ്യണം. എല്ലാ സാധനവും എന്ന് വെച്ചാൽ ലൂബ്രിക്കൻ്റ് ആയിക്കോട്ടെ, കൂളൻ്റ് ആയിക്കോട്ടെ, ഫിൽറ്ററുകളായിക്കോട്ടെ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ക്ലീൻ ചെയ്ത് റീപ്ലേസ് ചെയ്ത് അതിൻ്റെ ലൈനെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു ഡീസൽ എഞ്ചിൻ പഴയകാല ഒരു ഇൻഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിൻ ആയതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സ്റ്റാർട്ടായത്. ഒരു CRD engine ആണെങ്കിൽ ഒരു പക്ഷേ ചെറുതായിട്ടൊന്ന് പെട്ടേനെ. പിന്നെ മഹേന്ദ്ര വണ്ടികൾക്ക് ഇങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്, വലിയ കുഴയൊന്നും ഇല്ലെങ്കിൽ പഴയ എഞ്ചിനുകളാണെങ്കിൽ പെട്ടെന്ന് ടക്കനെന്ന് പറഞ്ഞ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം എന്തായാലും ബാക്കി ഇനി പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിയെന്നാ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ചാനലിലെ ആദ്യത്തെ റിയൽ കോൾഡ് സ്റ്റാർട്ടിങ് വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെ പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.